ദേശീയപാതയിലെ കഴക്കൂട്ടം കാരോട് റോഡിൽ കോവളം മുക്കോല റീച്ചിൽ റോഡിൽ വിള്ളൽ വീണു. കരാർ കമ്പനി വിള്ളലുണ്ടായ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുകയാണിപ്പോൾ. 2 വർഷം മുൻപാണ് റോഡ് തുറന്നുകൊടുത്തത്. വിവരങ്ങളുമായി റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, 2 കൊല്ലമേ ഉള്ളൂ അപ്പോൾ ഈ റോഡിന്റെ ക്വാളിറ്റിയുടെ കാലാവധി.
സുജ, 2 വർഷം മുമ്പ് തുറന്നു കൊടുത്ത ഒരു ദേശീയപാതയിലെ കോവളം മുക്കോല റീച്ചിൽ വരുന്ന ഒരു ഭാഗത്തെ അവസ്ഥയാണ് ഇത്. ഇത് പൂർണ്ണമായും നശിച്ചതല്ല. ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ സാഹചര്യത്തിൽ അത് വീണ്ടും അത് നന്നാക്കുന്ന പണികൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ സ്ഥലത്തെ പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലത്ത് അവിടുത്തെ കോൺക്രീറ്റ് ഇളക്കിയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗത്ത് പയറുംമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്, കോവളത്തിനും മുക്കോലയ്ക്കും ഇടയിലുള്ള പയറുംമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അവസ്ഥ റോഡിലുള്ളത്. ഇത് മുഴുവൻ പൊളിച്ച് മാറ്റി വീണ്ടും നിർമ്മിക്കാനുള്ള ഒരു നടപടികൾ ഇതിൻ്റെ കരാർ കമ്പനി നടത്തുകയാണ്. ചെന്നൈ ആസ്ഥാനമായുള്ള L&T എന്നൊരു കരാർ കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അവരാണിപ്പോൾ നാശമായി പോയ സ്ഥലങ്ങൾ വീണ്ടും നന്നാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഈ റോഡിൻ്റെ പല ഭാഗത്തും ഈ തരത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള ഒരു 3 സ്ഥലത്ത് വിള്ളൽ വീണ ഭാഗങ്ങൾ ശരിയാക്കി എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന പണിക്കാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്. കമ്പനിയോട് സംസാരിക്കാൻ നമ്മൾ ശ്രമിച്ചെങ്കിൽ പോലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ലഭിച്ചിട്ടില്ല. ഈ റോഡ് 2 വർഷം മുമ്പ് തുറന്നു കൊടുത്തതാണെങ്കിൽ പോലും ഔദ്യോഗികമായി ഈ റോഡിൻ്റെ ഉദ്ഘാടനം ഇതുവരെ നടത്തിയിട്ടുമില്ല. മറ്റു ദേശീയപാതകളുടെ ഓരോ റീച്ചിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഇവിടെയും നടത്താമെന്നാണ് തീരുമാനിച്ചത്. ഇതിന് തൊട്ടടുത്ത് ടോൾ കൂടിയുണ്ട്. ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ ടോൾ കൊടുത്തുകൂടി പോകേണ്ട ടോൾ പിരിവ് ഓൾറെഡി തുടങ്ങിയിട്ടുമുണ്ട്. ആ സ്ഥലത്താണ് റോഡിൻ്റെ അവസ്ഥ ഈ തരത്തിൽ കാണുന്നത്. 3 സ്ഥലത്ത് നിർമ്മാണ സമയത്ത് ഇടിയുകയും ചെയ്തിരുന്നു. അത് വീണ്ടും അവർ പുനർനിർമ്മിച്ച് പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഈ ഭാഗത്ത് വിള്ളൽ വരുന്നത്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ ഇത്ര കോടികൾ മുടക്കി നിർമ്മിക്കുന്ന റോഡിന് 2 വർഷം മാത്രമാണോ കാലാവധി? 2 വർഷത്തിനിടയിൽ പൊട്ടിപ്പൊളിയുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകാമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഓക്കെ, ദേശീയപാതയിൽ വിള്ളലുണ്ടായ ഭാഗത്ത് കഴക്കൂട്ടം കാരോട് റോഡിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിന്റെ വിവരങ്ങളാണ് റഹീസ് റഷീദ് പങ്കുവച്ചത്.
സുജ.